Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പര ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നുപോകുന്നത്. നന്ദയെ ഒഴിവാക്കണം എന്നുള്ള തീരുമാനവുമായി പിങ്കി മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന പിങ്കി ഇതേ തുടർന്ന് തിരിച്ച് ഗൗതമിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. എന്നാൽ പിങ്കിയുടെ നീക്കങ്ങൾ അതിരുവിടുന്നതായി മനസ്സിലാക്കുന്ന ഗൗതം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ്. ഗൗതമിനെ ചെന്ന് കാണുന്ന പിങ്കി ഇതേ തുടർന്ന് ഇപ്പോൾ തൻ്റെ ജീവിതം എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്ത അവസ്ഥയിലാണ് എന്നും ഇതിനെല്ലാം കാരണം ഗൗതം തന്നെയാണ് എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. തൻ്റെ മനസ്സിലിപ്പോഴും ഗൗതമുണ്ട് എന്നും ഗൗതം ഒന്ന് തുറന്നു പറയുകയാണ് എങ്കിൽ ഗൗതമിൻ്റെ കൂടെ താൻ നിൽക്കാം എന്നുള്ള കാര്യം പിങ്കി അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ ഗൗതം പകച്ചുപോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ചിന്ത ഗൗതമിനും ഉണ്ടാകുന്നു. ഒരു ഉത്തരം തേടിക്കൊണ്ട് ഗൗതമും മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് ഗൗതമിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് Nanda. Do like, share and subscribe.